Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്നും പിന്മാറി നിൽക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ് കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി നിങ്ങൾ ദയവേത് ഈ ഒരു റീഡിങ് കാണരുത്. നെഗറ്റീവ് മൈൻഡ് വെച്ച് ഈ ഒരു റീഡിങ്സ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ മൊത്തത്തിൽ ഒരു തടസ്സങ്ങളായിരിക്കും. പേഴ്സണൽ റീഡിങ്സ് എടുക്കുന്നവർക്ക് ഇപ്പം ഓൺ ഓഫർ പ്രൈസ് ഉണ്ട്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Universe, please guide us. Universe, please guide us. Universe, please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും പിന്മാറി നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്നാണ് റീഡിംഗ് ആയിട്ട് നോക്കുന്നത്. Universe, please guide us. Okay, എന്തുകൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്നും പിന്മാറി നിൽക്കുന്നത്? ബോട്ടം ഓഫ് the ഡെക്കിൽ ഏസ് ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത്. ആൻഡ് ഏസ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കാണുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്നും എന്തുകൊണ്ടാണ് പിന്മാറി നിൽക്കുന്നത് എന്നൊരു കാര്യമായിരുന്നു നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കിയിരുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് ഇപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിൽ കോണ്ടാക്റ്റുകൾ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇതൊരു ലെസ് കോണ്ടാക്റ്റ് ആയിട്ട് നിൽക്കാനേ സാധ്യതയുള്ളൂ. അതായത് ആ ഒരു വ്യക്തി കോളൊന്നും ബ്ലോക്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ മെസ്സേജൊന്നും മെസ്സേജ് നിങ്ങൾ അയക്കുന്നുണ്ടെങ്കിലും അതിന് റിപ്ലൈ തരുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് നിരന്തരം കാണാൻ സാധിക്കുന്നൊരു വ്യക്തിയാവാം, മേ ബി ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും മേ ബി രണ്ടുപേരും രണ്ട് ജോലിക്ക് പോകുന്ന വ്യക്തികളാവാം, എങ്കിലും നിരന്തരം കണ്ടുമുട്ടുന്ന രീതിക്കുമുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരേ സ്ഥലത്തായിരിക്കും നിങ്ങളുടെ വീട് വരുന്നത്. അപ്പം അങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ കാര്യം എന്ത് പറ്റിയെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കുന്ന ഒരു തരത്തിലുള്ളൊരു കോണ്ടാക്റ്റ് ആ ഒരു വ്യക്തിയുമായിട്ടുണ്ട്, ഡയറക്റ്റായിട്ട് തന്നെ, നേരിട്ട് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ആ ഒരു വ്യക്തിനെ പറ്റി അറിയാനും സാധിക്കുന്നുണ്ടെന്നാണ് ഇവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളിൽ നിന്നും പിന്മാറി നിൽക്കുന്നതിൻ്റെ ഒരു കാരണം ഇവിടെ കാണുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഭയങ്കര അധികാരത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ രാഷ്ട്രീയപരമായിട്ടാവാം, രാഷ്ട്രീയപരമായിട്ട് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതൃസ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ പാർട്ടിയിൽ അംഗത്വമുള്ളൊരു വ്യക്തിയാവാം. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ കാണുന്നുണ്ട്. അത് മാത്രമല്ല, നമുക്കിവിടെ കാണുന്നത് മേ ബി ഇപ്പം രാഷ്ട്രീയപരമായിട്ടല്ലെങ്കിലും ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഒരു ബിസിനസ്സിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാവാം, ബിസിനസ് മാനാവാം. അതിലൊരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ഒരു ജോലിയുണ്ട്. തൻ്റെ കീഴിലുള്ള ജീവനക്കാരെ നിയന്ത്രിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരെ നോക്കി നടത്തേണ്ടത് ഈ ഒരു വ്യക്തിയുടെ ചുമതലയാണ്. നിങ്ങളിപ്പോൾ ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ അവിടെ ചിലപ്പോൾ ഒരു മാനേജറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളെക്കാട്ടിലും കുറച്ചും കൂടെ പൊസിഷൻ കൂടിയതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഏതെങ്കിലും മതപരമായിട്ടുള്ള ഒരു വിഷയത്തിൽ ഈ വ്യക്തി ഉന്നതി നിൽക്കുന്ന ഒരു വ്യക്തിയാവാം. അല്ലെങ്കിൽ ഇപ്പം സർക്കാർ ഉദ്യോഗമാണെങ്കിൽ എന്താണെങ്കിലും ഏത് ജോലിയാണെങ്കിലും ഈ വ്യക്തി ഒരു കുറഞ്ഞൊരു ജോലിയല്ല ചെയ്യുന്നത്, കുറച്ചും കൂടെ പദവിയുള്ളത് അല്ലെങ്കിൽ അധികാര പദവിയുള്ള ഒരു ജോലിയാണ് ചെയ്യുന്നതെന്നാണ് കാണുന്നത്. ഇവരുടെ കീഴിൽ ഒരുപാട് ജീവനക്കാരെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ആ ഒരു വ്യക്തികളെ നേതൃസ്ഥാനം വഹിച്ചു മുൻപോട്ട് കൊണ്ടുപോകേണ്ട ഒരു കടമ ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും വലിയൊരു സത്യമെന്ന് പറയുന്നത്, ഈ വ്യക്തിക്ക് ഈ പറയുന്ന പോലൊരു സ്ഥാനം ഉള്ളതുകൊണ്ടാണ് ഒരുപാട് നിയന്ത്രണങ്ങൾ വെച്ച് നിൽക്കുന്നത്. ഈ വ്യക്തി എന്ന് പറയുമ്പോൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ സമൂഹത്തിന് മുൻപിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്താ പറയുക, സമൂഹത്തിന് മുൻപിൽ താനിങ്ങനെയാണ് എന്നുള്ളൊരു പുറമേ ഒരു ഒരു ഉടുപ്പണിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തി ഇത്രയും നാളും വർഷങ്ങളോളം മുൻപോട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്. അതാണ് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വഭാവം. ഈ വ്യക്തിയെപ്പറ്റി മോശമായിട്ട് അങ്ങനെ ആരും തന്നെ പറയത്തില്ല. എല്ലാവരും തന്നെ നല്ലൊരു ബഹുമാനം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയും അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയുമാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി. ഈ വ്യക്തിനെ പറ്റി നിങ്ങൾ പ്രത്യേകിച്ചും ഒരു കേട്ടറിഞ്ഞിട്ടാണെങ്കിൽ പോലും ഒരു മോശം ആയിട്ടുള്ള ഒരു വാക്കുകളും നിങ്ങളോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ മോശം ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് പറഞ്ഞ് നിങ്ങൾ മറ്റൊരു വ്യക്തിയിൽ നിന്ന് കേൾക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് ഈ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പം ആ ഒരു വ്യക്തിയുടെ ആ ഒരു ജോലിനെയും പദവീനെയും എല്ലാം നിങ്ങൾ വളരെയധികം ബഹുമാനിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ ഇതിപ്പം മേ ബി ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആവാം, വിവാഹേതര ബന്ധമാവാം, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ മേ ബി ഇപ്പം രണ്ടുപേരും ഡിവോഴ്സായിട്ട് നിൽക്കുന്നവരാവാം. എന്തായാലും ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് വരാൻ സാധ്യതയില്ല. പിന്നെ അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ എന്താ പറയുക, പ്രണയിക്കുന്ന വ്യക്തികളാവാം, മേ ബി ഇപ്പം വിവാഹം കഴിക്കാത്ത ആൾക്കാർ അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ റീഡിങ് റെസനേറ്റ് ആവുന്നത്. അപ്പം യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭയങ്കര പേടിയുള്ളൊരു കൂട്ടത്തിലാണ്. അതായത് ഭയങ്കര പേടി എന്ന് പറയുമ്പോൾ വേറൊന്നിനുമല്ല, ഈ വ്യക്തി ഇത്രയും നാളും ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഈ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആളുകൾ തന്നെ കാണുന്നത് ഇനി ഈ ഒരു ബന്ധം അറിഞ്ഞിട്ട് മറ്റേതെങ്കിലും തരത്തിൽ തനിക്ക് നൽകുന്ന റെസ്പെക്റ്റ്, ആ ഒരു ബഹുമാനം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടി വളരെയധികം ഈ ഒരു പേഴ്സൺ ഉണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് വളരെ നിയന്ത്രണം ഈ ഒരു വ്യക്തി വെക്കുന്നത് ഈ ഒരു ബന്ധത്തിൽ. അപ്പം നിലവിൽ ഈ ഒരു പേഴ്സണ് ഇപ്പോൾ കുറച്ച് പേടിയുണ്ട്. അതുകൊണ്ടാണ് നല്ലൊരു സ്നേഹമായിരുന്നു ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുണ്ടായിരുന്നത്. ഒരിക്കലും നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ഈ ഒരു പേഴ്സണ് നല്ല രീതിക്ക് ആത്മാർത്ഥമായിട്ടുണ്ടായിരുന്നൊരു സ്നേഹമാണ്. അവരുടെ ഉള്ള് ഭയങ്കരമായിട്ട് നിങ്ങളോട് ഒരുപാട് കഥകൾ പറയുവാനുണ്ട്, നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ പുറമേന്ന് ഭയങ്കര കരിങ്കല്ലായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. അതായത് കരിങ്കല്ലെന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ ഇങ്ങനെയാണ് സ്വഭാവം, അല്ലെങ്കിൽ ഒരുപാട് നിങ്ങളോട് ആൾ തുറന്ന് കാട്ടത്തില്ല ആളുടെ ഒരുപാട് സ്നേഹമുള്ളത്. ഭയങ്കര നിയന്ത്രണാതീതമായിട്ടാണ് സ്നേഹം പോലും നിങ്ങളോട് തരുന്നത്. അപ്പം ഇപ്പം നിങ്ങൾ മാനസികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി. അപ്പോൾ ഇപ്പം ഈ ഒരു വ്യക്തി മാറി നിൽക്കുന്നതിനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ തന്നെ എടുത്ത ഒരു തീരുമാനമാണ്. കാരണം അത് നിങ്ങളെ വേദനിപ്പിക്കുമെന്നറിയാം, പക്ഷേ നിങ്ങളുടെ കണ്ണുനീര് കാണാൻ വേണ്ടിയൊന്നുമല്ല ഈ ഒരു വ്യക്തി അങ്ങനെ മാറി നിൽക്കുന്നത്. അവരുടെ ആ ഒരു പഴയ ഒരു സ്ഥാനം അത് ഒരുപോലെ തന്നെ മുൻനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് ഈ ഒരു വ്യക്തി മുന്നിട്ട് നിൽക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഒരു ഉടമസ്ഥ അവകാശമുള്ളൊരു വ്യക്തി ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും എന്താ പറയുക, ഒരു പദവി അല്ലെങ്കിൽ എന്താ പറയുക, ചിലപ്പോൾ നിങ്ങളെക്കാട്ടിലും കുറച്ചും കൂടെ വയസ്സ് കൂടുതലായിട്ടുള്ളൊരു വ്യക്തിയാവാം. അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങളുടെ കണ്ണുനീര് കാണാനോ നിങ്ങളുടെ ശാപം ഏറ്റുവാങ്ങാനോ അല്ല ഈ ഒരു വ്യക്തി മാറി നിൽക്കുന്നത്. അവർക്ക് ഇങ്ങനൊരു തീരുമാനം എടുക്കണം തോന്നി, അത് തൻ്റെ ഒരു സ്ഥാനത്തെ ബാധിക്കും തോന്നി. അപ്പം അതുകൊണ്ടാണ് ഈ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അത് നിങ്ങളെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ടെന്നറിയാം. പക്ഷേ ഇതൊക്കെ പറയാനുള്ള ഒരു അവസരം ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് സൃഷ്ടിച്ച് തരുന്നതാണെന്നാണ് കാണുന്നത്. ഇന്നത്തെ ഒരു റീഡിങ് വളരെ നല്ലൊരു റീഡിംഗ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കുന്നവർക്ക് ഇപ്പോൾ ഓൺ ഓഫർ പ്രൈസ് ഉണ്ട്, ഉടനെ തീരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.